നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രത്തിലെ ബി ജെ പി മന്ത്രിമാർക്ക് ഒരു പരീക്ഷ നടത്തിയാൽ അറിയാം പലരുടെയും വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന്. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയും പഠിപ്പിൽ പട്ടം നേടിയവരാണെന്നൊക്കെ പറഞ്ഞ് ഉന്നത അധികാരത്തിലിരിക്കുന്ന പലരോടും മാതൃഭാഷയിൽ രണ്ട് വരി എഴുതാൻ പറഞ്ഞാൽ അവരുടെ കൈയൊന്ന് വിറയ്ക്കും. അങ്ങനെ മാതൃഭാഷയിൽ രണ്ടു വരി എഴുതി പണിപാളി നിൽക്കുകയാണ് ഒരു മന്ത്രി. വേറാരുമല്ല, മധ്യപ്രദേശിലെ ധർ ജില്ലയിൽ സ്കൂൾ സന്ദർശനത്തിനെത്തിയ കേന്ദ്ര വനിതാ ശിശുവികസന സഹമന്ത്രിയായ സാവിത്രി ഠാക്കൂറാണ് സർക്കാർ പദ്ധതിയായ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്നതിനു പകരം ബേട്ടി പഠാവോ ബച്ചാവോ എന്ന തെറ്റായി ബോർഡിൽ എഴുതിയത്. അതും മാതൃഭാഷയായ ഹിന്ദിയിൽ തന്നെ. സ്വന്തം മണ്ഡലത്തിൽ വെച്ച് തന്നെ അബദ്ധം പിണഞ്ഞ മന്ത്രി പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിച്ചതായാണ് തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ സംഭവത്തോടു കൂടെ ആ പറഞ്ഞതും കള്ളമാണെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. സ്കൂൾ ചലോ അഭിയാന്റെ ഭാഗമായി ചൊവ്വാഴ്ച സംഘടിപ്പിച്ച പരിപാടിയിലാണ് സാവിത്രി ഠാക്കൂറിന് ഇത്തരത്തിലൊരു അമളി പറ്റിയത്. പരിപാടിയിൽ തന്നെ കൊണ്ട് ബോർഡിൽ എഴുതിക്കുമെന്ന് മന്ത്രി സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ല. അറിഞ്ഞിരുന്നെങ്കിൽ പാവത്തിന് എഴുതി പഠിക്കാനുള്ള സമയമെങ്കിലും ലഭിച്ചേനെ എന്നതാണ് സത്യം. എന്തായാലും സാവിത്രി ഠാക്കൂർ എഴുതിയതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം വൈറലായിട്ടുണ്ട്. വീഡിയോ വൈറലായതോടെ ബി ജെ പിയെ പരിഹസിച്ച് നിരവധി നേതാക്കളാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ഉന്നത പദവി വഹിക്കുന്നവർക്ക് മാതൃഭാഷയിൽ പോലും എഴുതാൻ അറിയാത്തത് ജനാധിപത്യത്തിന്റെ ദൗർഭാഗ്യമാണെന്നാണ് കോൺഗ്രസ് നേതാവ് കെ കെ മിശ്ര പ്രതികരിച്ചത്. വകുപ്പ് കൈകാര്യം ചെയ്യാനുള്ള ശേഷി മന്ത്രിക്കുണ്ടോ എന്ന് ചോദിക്കുന്ന മിശ്ര തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർക്ക് നിശ്ചിത വിദ്യാഭ്യാസം വേണമെന്ന നിബന്ധന ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടു. രാജ്യത്തെ സാക്ഷരതാ നിരക്ക് ഉയരുമ്പോഴും ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ നിരക്ഷരരാകുന്നത് വൈരുദ്ധ്യമാണെന്നും മിശ്ര പറഞ്ഞു. എന്നാൽ കോൺഗ്രസിന്റെ ആദിവാസി വിരുദ്ധതയാണ് ഇത്തരം പരാമർശങ്ങൾക്ക് കാരണമെന്നാണ് ധാറിലെ B J P president Manoj Somani പ്രതികരിച്ചത്. തെറ്റ് സംഭവിച്ചത് കേന്ദ്രമന്ത്രിക്കാണെങ്കിലും അതിന്റെ ക്രെഡിറ്റ് കോൺഗ്രസിന് നൽകാൻ കാണിക്കുന്ന മനോജ് സൊമാനിയുടെ മനസ്സ് ആരും കാണാതെ പോകരുത്. സ്വന്തം കയ്യിൽ നിന്ന് എന്ത് തെറ്റ് സംഭവിച്ചാലും അതിനെ ബുദ്ധിപരമായി പ്രതിരോധിക്കാൻ പണ്ടേ ബി ജെ പിക്ക് നല്ല മിടുക്കാണ്. എന്തായാലും സത്യവാങ്മൂലം പ്രകാരം ഗുജറാത്ത് സർവകലാശാലയിൽ നിന്ന് എം എ പൊളിറ്റിക്കൽ സയൻസും ഡൽഹി സർവകലാശാലയിൽ നിന്ന് ബി എയും യോഗ്യതയുണ്ടെന്ന് പറയപ്പെടുന്ന നമ്മുടെ നരേന്ദ്രമോദിയെ കൊണ്ടും പദ്ധതികളുടെ പേരൊക്കെ ഒന്ന് എഴുതിപ്പിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. കാരണം സത്യവാങ്മൂലത്തിൽ നൽകിയതൊന്നും ആരുടെയും യഥാർത്ഥ വിദ്യാഭ്യാസ യോഗ്യത അല്ല എന്നുള്ളതിന് ബി ജെ പിയിൽ നിന്ന് തന്നെ തെളിവ് ലഭിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം അലങ്കരിക്കുന്ന മോദിയുടെ വിദ്യാഭ്യാസ യോഗ്യതയും അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. ഇത്തരത്തിലുള്ള ഓരോ സംഭവങ്ങളും പുറത്തു വരുന്നത് കാണുമ്പോൾ മോദിക്ക് അക്ഷരങ്ങളെങ്കിലും എഴുതാൻ അറിഞ്ഞിരിക്കണേ എന്ന ഒറ്റ പ്രാർത്ഥനയുള്ളൂ. എന്തായാലും സർക്കാർ പദ്ധതിയായ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്നത് തെറ്റായി എഴുതി പണിപാളിയ കേന്ദ്രമന്ത്രിയുടെ വീഡിയോ ദൃശ്യത്തിലേക്ക്.